ഭാരതപ്പുഴയുടെ തീരത്ത് കാലം പോലും നിശബ്ദമായി നിൽക്കുന്ന ഒരു പുണ്യഭൂമി, കേരളത്തിന്റെ ആത്മീയ ചരിത്രത്തിൽ ഒരിക്കലും മായാത്ത ഒരടയാളം, അതാണ് തിരുനാവായ. ചരിത്രവും ആത്മീയതയും ഒന്നാകുന്ന ഈ നദീതീരത്താണ് നൂറ്റാണ്ടുകൾക്ക് മുൻപ് കേരളത്തിന്റെ ആത്മീയ മുഖം രൂപപ്പെട്ടത്. ഇവിടെയാണ് മഹാമഘ മഹോത്സവം ജന്മം കൊണ്ടത്, മാമാങ്കം എന്ന ചരിത്രോത്സവം ലോകം കണ്ടത്. മലപ്പുറം ജില്ലയിൽ ഭാരതപ്പുഴയുടെ തീരത്താണ് തിരുനാവായ സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഏറ്റവും പരിശുദ്ധമായ നദികളിലൊന്നായ ഭാരതപ്പുഴ അഥവാ നിള ദേവതകളും ഋഷിമാരും സഞ്ചരിക്കുന്ന ഒരു ജീവിക്കുന്ന ദേവതയായി വിശ്വസിക്കപ്പെടുന്നു. ഈ നദീതീരത്താണ് നവമുകുന്ദ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഒൻപത് ദിക്കുകളിലേക്കും തുറന്ന ആത്മീയ കവാടം. പുരാണങ്ങളിൽ പറയപ്പെടുന്നത് കേരളം സൃഷ്ടിച്ച പരശുരാമൻ ലോകക്ഷേമത്തിനായി ആദ്യ മഹായജ്ഞം നടത്തിയ ഭൂമിയാണ് തിരുനാവായ എന്നാണ്. ബ്രഹ്മാവിൻ്റെ സാന്നിധ്യത്തിൽ നടത്തിയ ഈ യജ്ഞത്തിന് ദേവന്മാർ പോലും സാക്ഷികളായിരുന്നു. ആ മഹായജ്ഞത്തിൻ്റെ ആത്മീയ സ്മരണയായാണ് മഘമാസത്തിൽ നടക്കുന്ന മഹാമകം ആരംഭിച്ചതെന്നാണ് വിശ്വാസം. മഹാമഘ മഹോത്സവം വർഷത്തിലൊരിക്കൽ നടന്നിരുന്ന ഉത്സവമായിരുന്നില്ല. ഇത് പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ ഗ്രഹനിലകളും നക്ഷത്ര ചക്രങ്ങളും അനുസരിച്ച് നടന്നിരുന്ന അതിമഹത്തായ ആത്മീയ സംഗമമായിരുന്നു. ഉത്തരേന്ത്യയിലെ കുംഭമേള പോലെ തിരുനാവായ മഹാമകം കേരളത്തിന്റെ സ്വന്തം കുംഭമേളയായിരുന്നു. ഹിന്ദു ആചാരപ്രകാരം മഘമാസം ഏറ്റവും പുണ്യമാസങ്ങളിലൊന്നാണ്. ഈ മാസത്തിൽ എല്ലാ പുണ്യനദികളും അദൃശ്യമായി ഭാരതപ്പുഴയിൽ സംഗമിക്കുന്നു എന്നതാണ് വിശ്വാസം. മഘമാസത്തിലെ അമാവാസി, ഏകാദശി ദിവസങ്ങളിൽ ഭാരതപ്പുഴയിൽ സ്നാനം ചെയ്യുന്നത് പാപനാശത്തിനും ആത്മശുദ്ധിക്കും കാരണമാകുന്നു. ഇത് ഗംഗാ സ്നാനത്തിനോട് തുല്യമായ പുണ്യകർമ്മമായാണ് കണക്കാക്കപ്പെടുന്നത്. അറബിക്കടലിൽ സൂര്യൻ അസ്തമിക്കുമ്പോൾ നിളയുടെ തീരത്ത് ദീപങ്ങൾ തെളിയുന്നു. ഇതാണ് Mahamagha ആരതി. ഭാരതപ്പുഴയെ ദേവിയായി കണ്ട് അർപ്പിക്കുന്ന ആത്മീയ പ്രാർത്ഥനയാണ് മഹാമഘ ആരതി. വേദമന്ത്രങ്ങൾ, ശംഖുധ്വനി, ദീപങ്ങളുടെ പ്രതിഫലനം എന്നിവ വാക്കുകൾക്കതീതമായി ഒരു ആത്മീയ അനുഭവമാണ് കാഴ്ചവെക്കുന്നത്. തിരുനാവായ പിതൃതർപ്പണത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ ഒന്നാണ്. മഘമാസത്തിൽ ഇവിടെ നടത്തുന്ന ശ്രാദ്ധകർമ്മങ്ങൾ പൂർവികരുടെ ആത്മശാന്തിക്കായി അത്യന്തം ഫലപ്രദമാണെന്ന് വിശ്വസിക്കുന്നു. മാമാങ്കം ആരംഭിച്ചത് ക്രിസ്തുവർഷം എണ്ണൂറ് തൊള്ളായിരം കാലഘട്ടത്തിനിടയിലാണ്. ഓരോ പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ തിരുനാവായയിൽ ഈ മഹാസംഗമം നടക്കുമായിരുന്നു. മാമാങ്കത്തിൻ്റെ വേദിയായിരുന്നു നവമുകുന്ദ ക്ഷേത്രത്തിൻ്റെ സമീപമുള്ള നിലപ്പാട്. അവസാന മാമാങ്കം നടന്നത് ഏകദേശം ക്രിസ്തുവർഷം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറിനടുത്തോടാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ മഹാമക കാലത്ത് മാമാങ്കം അവസാനിച്ചതിന് ശേഷം ഇരുന്നൂറ്റി മുപ്പത് വർഷത്തിലധികം കഴിഞ്ഞിരിക്കുന്നു.
ഇത് തിരുനാവായയുടെ ചരിത്രപരമായ പരിണാമമാണ്. ഇന്നിവിടെ നടക്കുന്ന മഹാമഘ മഹോത്സവം മാമാങ്കത്തിന്റെ ആത്മീയ പാരമ്പര്യത്തിന്റെ തുടർച്ചയായി കാണപ്പെടുന്നു. മഹാമകം ഒരു ഉത്സവം മാത്രമല്ല, ഒരു ആത്മീയ പുനർജന്മം കൂടിയാണ്. മനുഷ്യൻ തന്റെ പൂർവികരുമായി, പ്രകൃതിയുമായി, ദൈവവുമായി വീണ്ടും ബന്ധപ്പെടുന്ന ഒരു നിമിഷം. ഭാരതപ്പുഴ ഇപ്പോഴും ഒഴുകുന്നു, തിരുനാവായ ഇപ്പോഴും നിലകൊള്ളുന്നു. നിലപ്പാടിന്ന് ശൂന്യമായിരിക്കാം, പക്ഷേ ഓരോ തരംഗത്തിലും ഒരു കഥയുണ്ട്. അത് മാമാങ്കത്തിന്റെ കഥയാണ്, മഹാമകത്തിന്റെ ആത്മാവാണ്.